പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ മത്തന്റെ ഇലേന്റെ ഒരു ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇന്ന് മത്തന്റെ ഇലേന്റെ കറി ഉണ്ടാക്കാമെന്ന്. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പുറത്താണ് അടുക്കള, ഷീറ്റിട്ടിട്ട് അവിടെ നിന്നാട്ടോ ഞാൻ ഇത് ചെയ്യുന്നത്. അതാണ് ഇത്ര ശബ്ദം. പിന്നെ ഇതിലേക്ക് വേറെ പണിയൊന്നുമില്ല, ഇത് അരിഞ്ഞെടുക്കണം. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് പരിപാടി കഴിയും. കുറച്ച് വെള്ളവും ഒരു 2 പച്ചമുളകും കുറച്ച് വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ മതി കേട്ടോ. വേറെ ഒന്നുമില്ല. ഇത് നല്ലോണം കഴുകിയെടുത്ത് വൃത്തിയാക്കി എടുത്ത് വെച്ചാൽ അത് തളിരാണ് കേട്ടോ ഞാനെടുത്ത്. തൂമ്പ് കണ്ടില്ലേ, നല്ല തൂമ്പായിട്ടുള്ളതാണ് എടുത്തത്. അതിൽ ചെറുതിൽ ചിലതിൽ മത്തന്റെ ചെറിയൊരു മത്ത ഉണ്ടാവുന്നുണ്ട്. ഇന്നലത്തേലും ഉണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ പറിച്ചേലും ഉണ്ട്. ഇത് കണ്ടില്ലേ, കുഞ്ഞു മത്തൻ. പിന്നെ പൂവ് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒന്ന് അത് വെച്ചിട്ട് ഇന്ന് ഒരു കറിയാണ് പെട്ടെന്ന് ഉണ്ടാക്കുന്നതൊന്ന് ഞാൻ ചെറുതായി അരിഞ്ഞെടുക്കട്ടെ. ഇതാ ഞാൻ മത്തന്റെ പൂവും ഇലയും അരിഞ്ഞെടുക്കുന്നു. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ലേശം വെള്ളവും ഈ ഇലയും ഇട്ട് കൊടുക്കട്ടെ. ഇതാ മത്തന്റെ ഇല അടുപ്പത്ത് വെച്ചിരിക്കുന്നു. ഇതിലേക്ക് പച്ചമുളക്, 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ശിഖരം മുളകും മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയൊന്നും വേണ്ട, വെറുതെ ഉപ്പിട്ട് വെക്കണേ. ശിഖരം മഞ്ഞപ്പൊടി, ഇലയിലേക്ക് മഞ്ഞപ്പൊടി എന്തായാലും വേണമല്ലോ. ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇതൊന്ന് വേവട്ടെ കേട്ടോ. പെട്ടെന്ന് വേവിട്ടത് പെട്ടെന്ന് പണി കഴിയും. നമ്മളെ മത്തന്റെ ഇലേന്റെ കറി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ വെന്തിക്കണു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് പുക പണി കഴിയും എളുപ്പത്തിൽ. 2 തിള അളച്ചാൽ മതി കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ആക്കട്ടെ. നല്ല ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കിയേ ഞാൻ 2 മിനിറ്റ് 1 മിനിറ്റ് അടച്ച് വെക്കും കേട്ടോ. റെഡി ആയിക്കുന്നേ. ഇതാ മത്തനിലക്കറി ഇവിടെ റെഡി ആയിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.